നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാചക പ്രകീർത്തനങ്ങളുമായി നാടെങ്ങും നബിദിനാഘോഷം നടത്തി. മദ്രസകളും പള്ളികളും കേന്ദ്രീകരിച്ച് നബിദിന റാലികൾ നടന്നു. റാലിയിൽ പങ്കെടുത്ത കുട്ടികളെ വരവേറ്റ് വഴിയിലുടനീളം മിഠായികളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ സൗത്ത് അന്നാര മുനവ്വിറുൽ ഇസ്ലാം സംഘം മഹല്ല് കമ്മിറ്റി നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മഹല്ല് കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും സംയുക്തമായി മൗലിദ് സദസ്സ്, ബുർദ മജ്ലിസ്, ഘോഷയാത്ര, അന്നദാനം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ നടത്തി. മഹല്ല് പ്രസിഡന്റ് PKK തങ്ങൾ, മഹല്ല് ഖത്തീബ് മുഫ്ലിഹ് ഫൈസി ഹൈതമി, സെക്രട്ടറി സൈതലവി ഹാജി, ട്രഷറർ കണ്ടംചിറ ഹുസൈൻ ഹാജി, ഭാരവാഹികളായ പാണാട്ട് ബാവ ഹാജി, P Kunjumoideen, Mustafa Veliyampattu, OP Latheef, Basheer Thangal, VP Haris, KP Haris, MP Naushad, Sadiq Thangal, V Shafeeq, V Irshad, Yunus Thangal, Basheer Kizhakkangattu, Ashraf Musliyar, Faris Rabbani, Ali Vellathazhath എന്നിവർ നേതൃത്വം നൽകി. തിരൂർ നടുവിലങ്ങാടി ഹിദായത്തുൽ സുബിയാൻ മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി. നടുവിലങ്ങാടി ജുമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൾ ഗഫൂർ ഫൈസി, KT Abubakar Musliyar, Abdul Salam Musliyar, Kakkattiri Mammu Musliyar, Areekkad Muhammad കുട്ടി മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. വഴിയിലുടനീളം മധുര പലഹാരം നൽകി ഗംഭീര സ്വീകരണമൊരുക്കിയിരുന്നു. പൂക്കയിൽ, പെരുവഴിയമ്പലം, തറയൻപറമ്പ് ഹിദായത്തുൽ സുബിയാൻ മദ്രസകൾ സംയുക്തമായി നബിദിന റാലി നടത്തി. TK Sulaiman Darimi, AP Ibrahim Musliyar, Rafi Faizy, Ashraf Arayalan, CH Abdullakutty, Salam Pulikkal, councillor Jafsal, Kalarikkal Mustafa, Jamsheed Pookkil, A Naushad, A Nisar എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം special stock clearance sale. Visit today, Sanha Fashion, Tirur.